നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കും എന്ന പ്രമേയവുമായി ഫ്രട്ടേർണിറ്റി മൂമെന്റ് നടത്തുന്ന ഈ സമ്മേളനത്തിന് ആദ്യമായി എല്ലാ അഭിവാദ്യങ്ങളും നേരികയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെയും നീതി ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ മനുഷ്യരുടെയും ഒക്കെ വിമോചന പ്രതീക്ഷകളിലേക്കാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിൻ്റെ തിരിച്ചുപിടിക്കലിനെ കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാബരൈ മസ്ജിദിനകത്ത് ഒരു വിഗ്രഹം കടത്തിവച്ച സന്ദർഭം മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും ബാബരിയുടെ ഓരോ മണൽത്തരിയോടും ബാബരിയെ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തോടും തികഞ്ഞ അനീതിയാണ് നമ്മുടെ രാജ്യത്തു നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് ബാബരി മസ്ജിദിനടു അകത്ത് വിഗ്രഹം കടത്തിവെച്ച ആളുകൾക്ക് നേരെ എന്തെങ്കിലും നിയമപരമായ നടപടി നമ്മുടെ രാജ്യത്തുണ്ടായതായി നമുക്കറിയില്ല എന്ന് മാത്രമല്ല ബാബരി മസ്ജിദിനെതിരായി നിലപാട് കൈക്കൊണ്ട ആളുകൾക്കൊക്കെ തന്നെയും ആദരവുകളും അനർഹമായ പരിഗണനകളും നൽകുന്ന ഒരു ചരിത്രമാണ് ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിന് പറയാനുള്ളത് കെ കെ നായർ എന്ന് പറയുന്ന മലയാളിയായ ജില്ലാ മജിസ്ട്രേറ്റിന് പാർലമെൻറ്റിലേക്ക് വഴിയൊരുക്കിയതു മുതൽ അയാൾക്ക് മാത്രമല്ല അയാളുടെ ഭാര്യക്കും അയാളുടെ വാഹനത്തിന് ഡ്രൈവർക്കും ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താനും മുന്നോട്ട് പോകാനും കഴിഞ്ഞത് ബാബരിക്കെതിരായി അയാളെടുത്ത നിലപാടിൻ്റെ പേരിലായിരുന്നു തുടർന്ന് ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഹിന്ദുത്വ ഫാഷിസ്റ്റുകൾ ബാബരി മസ്ജിദ് തല്ലി തല്ലിത്തകർത്തതിനു ശേഷവും അതിന് മേലുള്ള നിയമ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഹിന്ദുത്വ താൽപ്പര്യങ്ങളുടെ വക്താക്കൾക്ക് അനുകൂലമായാണ് മാറിയത് എന്ന് നമുക്ക് അതിൻ്റെ ചരിത്രം പഠിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതാണ് അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട് ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ മർദ്ദിതരുടെ പക്ഷം നിൽക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹമാണ് ബാബരി മസ്ജിദ് തകർത്ത അതിന് നേതൃത്വം നൽകിയ ആർ എസ് എസിന് ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ടപ്പോൾ ബാബരി മസ്ജിദിന് വേണ്ടി നിലപാടെടുക്കേണ്ടുന്ന ബാബരി മസ്ജിദിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന ബാബരി മസ്ജിദിന് വേണ്ടി പ്രാർത്ഥനകളിൽ മുഴുകിയിരുന്ന മുസ്ലിം പക്ഷത്തു നിന്നുള്ള സംഘടനകളെ കൂടി നിരോധിച്ചു എന്നിടത്ത് ആണ് അനീതിയുടെ ആ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ ഇപ്പോൾ എഴുതുന്നുണ്ട് ബാബരി മസ്ജിദിന് വേണ്ടി മുസ്ലിം സമുദായം നിശബ്ദമായിരുന്നു ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ അവർ പുലർത്തിയ നിശബ്ദതയുടെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചിലർ എഴു എഴുതുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് മുസ്ലിം സമുദായം ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ എല്ലാ കാലത്തും നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ഭരണകൂടവും ഈ രാജ്യത്തെ നീതിപീഠവുമൊക്കെ സത്യസന്ധമായി മുസ്ലിങ്ങൾക്ക് കൂടി അനുകൂലമായ നീതിയുടെ പക്ഷം ചേർന്ന ഒരു നിലപാട് കൈക്കൊള്ളും എന്ന പ്രതീക്ഷയായിരുന്നു മുസ്ലിം സമൂഹം പുലർത്തിക്കൊണ്ടിരുന്നത് ഇന്ത്യ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ടെന്നും ആ ഭരണഘടന നീതിപൂർവം ഈ രാജ്യത്തെ മുസ്ലിംകൾക്കും നീതിബോധമുള്ള മനുഷ്യർക്കുമൊപ്പം നിലകൊള്ളുമെന്ന അബദ്ധധാരണയിൽ പെട്ടതായിരുന്നു യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിന് പറ്റിയ ഒരു അവസ്ഥാവിശേഷം എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഒന്ന് പുനർവായിക്കേണ്ട ഒരു തിരുത്തപ്പെടേണ്ട ഒരു കാര്യമായി നമ്മുടെ മുമ്പിലുള്ളത് അവിടെയാണ് ബാബരി മസ്ജിദ് ബാബരി മസ്ജിദിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചുള്ള ഒരു നീതിയുടെ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ നിരോധിക്കപ്പെട്ടു ബാബരി മസ്ജിദിൻ്റെ പേരിൽ ഐ എസ് എസ് ഇവിടെ നിരോധിക്കപ്പെട്ടു പിന്നെയും വർഷങ്ങൾക്ക് ശേഷം ബാബരി മസ്ജിദ് സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ സിമി പോലെയുള്ള സംഘടനകൾ നിരോധിക്കപ്പെട്ടു അങ്ങനെ ബാബരി മസ്ജിദിന് വേണ്ടി ശബ്ദമുയർത്തിയ ആളുകളൊക്കെ നേരെയൊക്കെ സംഘടനകൾക്ക് നേരെയൊക്കെ നിരോധനം ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കപ്പെടുകയുണ്ടായി ഇന്ന് ബാബരി മസ്ജിദ് അവസാനം ഹിന്ദുക്കൾക്ക് അനുകൂലമായി രാജ്യത്തിൻ്റെ കോടതി തന്നെ വിധി എഴുതിയപ്പോഴും നമുക്കൊക്കെ അറിയാം ആ വിധി ന്യായത്തിൽ എവിടെയും ബാബരി മസ്ജിദിന് അടിയിൽ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തെളിവുകളുണ്ടായിരുന്നോ എന്നോ ഒരു വിധിന്യായത്തിലും സുപ്രീം കോടതി പോലും പരാമർശിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പക്ഷേ എന്നിട്ടും ബാബരി മസ്ജിദിന് വേണ്ടി ശബ്ദിക്കുന്നത് പോലും കുറ്റകരമായി നമ്മുടെ രാജ്യത്ത് മാറുന്നു നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ദിവസം തിരുവനന്തപുരം തൊറ്റയാൾ സമരം നടത്തിയ സലീം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേരള പോലീസ് കേസെടുത്തു എന്തിനു വേണ്ടിയായിരുന്നു ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്ന ദിവസം മുസ്ലിങ്ങൾ അതിനെ ജനാധിപത്യപരമായി ഈ രാജ്യത്ത് പ്രതിരോധ സമരം തീർക്കേണ്ടതുണ്ട് ആഹ്വാനം ചെയ്ത് ആഹ്വാനം ചെയ്തതുകൊണ്ടാണ് സലീം എന്നയാൾക്കെതിരെ കേരള പോലീസ് കേസെടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ബാബരി മസ്ജിദ് വിഷയത്തിൽ ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരായ നിലപാട് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനത്താണ് പോലീസ് യഥാർത്ഥത്തിൽ സലീം എന്ന് പറയുന്ന ആൾക്കെതിരെ കേസെടുക്കുന്നത് ഈ ഇരട്ടത്താപ്പിന്റെ ഈ ഇരട്ടനീതിയുടെ അനുഭവം ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിലുടനീളം മുസ്ലിം സമൂഹത്തെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിന്റെ പേരിൽ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച ഹിന്ദു സമൂഹത്തെ പ്രതിദാനം ചെയ്യുന്ന ആളുകൾ അവരിൽ ദളിതരായ മനുഷ്യന്മാരുണ്ട് ഈഴവരുണ്ട് പിന്നോക്ക വിഭാഗങ്ങളുണ്ട് പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരുമുണ്ട് അങ്ങനെയുള്ള ജനവിഭാഗങ്ങളൊക്കെ തന്നെ ഓരോ ദിവസവും ഹിന്ദുത്വ ചേരിയോട് അവരൊക്കെ അഭിമാന ദിവസമായിട്ടാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് രാമക്ഷേത്രം ഉയർന്ന ദിവസത്തെ അവരൊക്കെ കണക്കാക്കുന്നത് എങ്ങനെയാണ് അവർക്കൊക്കെ ഇത് സാധിക്കുന്നത് എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അധികാരമില്ലാതിരുന്ന ഈ നാട്ടിലെ പട്ടിക്കും പന്നിക്കും വരെ നടന്നു പോകാവുന്ന വഴിയിൽ സഞ്ചരിക്കാവുന്ന വഴിയിൽ അമ്പലത്തിന്റെ വഴിയിലൂടെ നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു ജനവിഭാഗം തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് ഈ കേരളത്തിൽ പോലും ക്ഷേത്രത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾ നേടിയെടുക്കുന്നത് ആ ഹിന്ദു പറയുകയാണ് അഞ്ഞൂറ് വർഷത്തിലധികം ഈ അഞ്ഞൂറ് വർഷ കാലത്തിനകം അധികകാലം അടിമത്തം അനുഭവിച്ചിരുന്ന ഒരു മണ്ണിൽ നിന്ന് ഞങ്ങൾക്ക് അഭിമാനത്തിൻ്റെ ദിവസം രാമക്ഷേത്രം നിർമ്മിച്ചതിലൂടെ വീണ്ടെടുത്തു എന്ന് അവർ പറയുന്നു എന്തടിസ്ഥാനത്തിലാണ് അവർ സംസാരിക്കുന്നത് പട്ടിയും പന്നിയും പോകുന്ന വഴിയിൽ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന അവരൊക്കെ സ്വയം ഹിന്ദുവാണ് എന്ന് അവകാശപ്പെടുമ്പോഴും അവരുടെ ദൈവത്തിന് മുമ്പിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തിന് മുമ്പിൽ പോകാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ആളുകൾ പോലും പറയുന്നു അയോധ്യയിൽ രാമക്ഷേത്രം വരുന്ന ദിവസമാണ് വന്ന ദിവസമാണ് യഥാർത്ഥത്തിൽ ഹിന്ദുവിന് അഭിമാനം ഉണർന്നത് എന്നവർ പറയുകയുണ്ടായി യഥാർത്ഥത്തിൽ ഹിന്ദുവിൻ്റെ അഭിമാനത്തെ ഈ രാജ്യത്തെ ഒരു മുസ്ലിം സമൂഹം നശിപ്പിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം ബാബരി മസ്ജിദിന്റെ തന്നെ ചരിത്രം എടുത്താൽ ബാബറി മസ്ജിദ് ബാബരി മസ്ജിദ് അവിടെ നിർമ്മിക്കാൻ നിർദ്ദേശം കൊടുത്ത ബാബർ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ മരണവോസിയത്തിൽ അദ്ദേഹം എഴുതിയത് ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിൽ ത്തോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണമെന്ന് സ്വന്തം മകന് വസിയത്ത് കൊടുത്ത് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനായിരുന്നു ബാബർ എന്ന് പറയുന്ന ഭരണാധികാരി ആ ബാബറുടെ നിർദ്ദേശപ്രകാരമാണ് നിർബാക്കി അവിടെ ബാബിരി മസ്ജിദ് പണിതത് ബാബിറി മസ്ജിദ് ബാബിരി മസ്ജിദിനെ സംബന്ധിച്ച് ബാബിരി മസ്ജിദ് മാത്രമല്ല നമ്മുടെ മുമ്പിൽ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഓരോ മസ്ജിദുകളെ സംബന്ധിച്ചും നമുക്കൊക്കെ അറിയാം മസ്ജിദുകളിൽ മസ്ജിദുകളൊക്കെ തന്നെ അധിക മസ്ജിദുകളും വഖുഫ് ഭൂമിയിലാണ് നിലകൊള്ളുന്നത് ബാബിർ ഈ മസ്ജിദും ഒരു വഖഫ് ഭൂമിയിലാണ് നിലകൊള്ളുന്നത് വഖഫിനെ കുറിച്ചുള്ള വിശദീകരണം അല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറിച്ച് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പോലും അയാൾക്കിഷ്ടമില്ലാതെ ഇബാദത്ത് നിർവഹിച്ചാൽ ആരാധന നിർവഹിച്ചാൽ നമസ്കാരം നിർവഹിച്ചാൽ ആ നമസ്കാരം സാധുവാകുകയില്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിൻ്റെ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഒരു ഹിന്ദു ക്ഷേത്രം നിലനിന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രം നിലനിന്ന് നിലനിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് അവൻ നമസ്കാരം നിർവഹിക്കാനാവുക എന്നൊക്കെ തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തോട് ചോദിക്കേണ്ട അവർ ഉണർത്തേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത് കാരണം ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവിടെ ഒരു തെളിവും ും കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഒരു വക്താവ് മാത്രം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാമക്ഷേത്രത്തിന്റെ തെളിവുകൾ ഉണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു ഘട്ടത്തിലും അവിടെ ഒരു അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന അവകാശവാദമൊന്നും ഒന്നും ഉന്നയിച്ചിട്ടില്ല പക്ഷേ അത്തരമൊരു സ്ഥലത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇടങ്ങളിൽ പോലും നമസ്കരിക്കുന്നത് അനുവാദമില്ലാതെ നമസ്കരിക്കുന്നത് സാധുവാകുകയില്ല എന്ന് പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ജനസമൂഹം എങ്ങനെയാണ് ഇതര മതസ്ഥരുടെ ആരാധനാലയത്തിൽ അത് തകർത്തുകൊണ്ട് നമസ്കാരം നിർവഹിക്കപ്പെടുക എന്നതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല മഹമൂദ് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് രാമൻ ബാബരി മസ്ജിദിനുള്ളിൽ ഒരു വിഗ്രഹം അവിടെ വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഇനി സ്വയംഭൂവായി എന്ന് തന്നെ വിചാരിക്കുക നമുക്ക് ആത്മാഭിമാനത്തോടെ പറയാം അയോധ്യയിൽ നിന്ന് രാമനെ പുറത്താക്കിയത് ബാബറായിരുന്നില്ല അയോധ്യയിൽ നിന്ന് രാമനെ പുറത്താക്കിയത് നിർബാക്കിയായിരുന്നില്ല അയോധ്യയിൽ നിന്ന് രാമനെ പുറത്താക്കിയത് ദശരഥൻ എന്ന് പറയുന്ന രാമന്റെ സ്വന്തം അച്ഛനായിരുന്നു എന്ന് നമുക്കറിയാം എന്ന് മാത്രമല്ല കൈകൈ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ രാമൻ്റെ രാമൻ്റെ അമ്പയുടെ സ്ഥാനമുള്ള കൈകൈയുടെ ആഹ്വാന പ്രകാരമാണ് അയോധ്യയിൽ നിന്ന് രാമനെ അവിടെ നിന്ന് ദശരഥൻ പുറത്താക്കുന്നത് ആ രാമന് മനസ്സമാധാനത്തോടെ എവിടെയെങ്കിലും പുനർജരിക്കാനൊരിടമുണ്ടെങ്കിൽ ഭൂമിയിൽ അതൊരു മസ്ജിദിനുള്ളിൽ മാത്രമായിരിക്കും എന്ന തോന്നൽ നിന്നാണ് അയോധ്യയിൽ രാമൻ ബാബരിക്കുള്ളിൽ പുനർജരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഏക സാധ്യത എന്നാണ് നമുക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു മതവിശ്വാസികളുടെ ആരാധനാലയത്തിനുള്ളിൽ കൈകടന്നുകൊണ്ട് കൈകടത്തിക്കൊണ്ട് അതിനെ തകർത്തുകൊണ്ട് ഒരു ആരാധനയും നമസ്കാരവും നിർവഹിക്കേണ്ട ഒരു ഗതികേടും മുസ്ലിം സമൂഹത്തിനല്ല പ്രിയപ്പെട്ടവരെ നീതിയെക്കുറിച്ചുള്ള ആഹ്വാനമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് ഇവിടെ ഈ സമ്മേളനത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വിശ്വാസികളായ നമുക്കൊക്കെ അറിയാം എപ്പോഴും എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ പള്ളികളിൽ നിന്ന് സാധാരണ കേൾക്കാറുള്ള ഒരു വിശുദ്ധ ഖുർആാൻ ആയത് ആയതുകൊണ്ട് ഇന്ന് അള്ളാഹിഅമുറു ബിൽ അദിൽ വൽ അഹ്സാൻ നീതിയെക്കുറിച്ച് നീതിയെക്കുറിച്ച് പറയാനും നീതി പ്രവർത്തിക്കാനും റബ്ബ് കൽപ്പിക്കുന്നു എന്ന് വെള്ളിയാഴ്ചകളിൽ നമ്മൾ മസ്ജിദുകളിൽ കേൾക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ നീതിയെക്കുറിച്ചുള്ള ആഹ്വാനമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ആഹ്വാനം അള്ളാഹുവിനോടുള്ള അനുസരണം പോലെ തന്നെ മനുഷ്യരോടും സമൂഹത്തോടും പരിസ്ഥിതിയോടും എല്ലാത്തിനോടും നീതിയോടെ നിലകൊള്ളാനാണ് വിശുദ്ധ ഖുർആാൻ അതിൻ്റെ സമഗ്രമായ തലങ്ങളിൽ നിരവധി ിൽ നിരവധി സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട് ബിൽ ക്രിസ്ത് നിങ്ങൾ നീതിയോടെ നിലകൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ടവരെ നീതിക്ക് വേണ്ടിയുള്ള നീതി പുലരുന്ന ഒരു നല്ല നാളേക്കു വേണ്ടിയുള്ള ഒരു പ്രതീക്ഷകളാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് ഇതിനേക്കാൾ വലിയ മോദിയേക്കാൾ വലിയ ഭീകരരും മോദിയേക്കാൾ വലിയ അക്രമികളും അമിത്ഷായേക്കാൾ വലിയ ഏകാധിപതികളും ചരിത്രത്തിൽ കടന്നു പോയിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഖുർആാനിൽ ഫറോവയെ കുറിച്ച് പറയുന്നുണ്ട് ഹാമാനെക്കുറിച്ച് പറയുന്നുണ്ട് കാർനെക്കുറിച്ച് പറയുന്നുണ്ട് നിരവധി ചരിത്രങ്ങൾ വിശുദ്ധ കുർക്കാനിൽ ഏകാധിപതികളായ നമ്രൂദിനെ പോലെയുള്ള ഭരണാധികാരികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അതൊക്കെയും അതൊക്കെയും വെറുതെ കഥ കേട്ട് രസിക്കാനുള്ളതല്ല മറിച്ച് ഭൂമിയിൽ പിൽക്കാലത്ത് വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും എല്ലാ ഏകാധിപതികളും ഭൂമിയിൽ ചത്തുമലച്ചു പോയിട്ടുണ്ടെന്നും എല്ലാ ഏകാധിപതികൾക്കും ഒരു ദുരന്ത ദുരന്തപൂർണമായ ഒരു പതനം ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് വരാനിരിക്കുന്ന ഒരു ജനതയും ഒരു ഏകാധിപതിയെയും കണ്ട് ഒരു അക്രമിയെയും കണ്ട് ഒരു താകൂത്തിനെയും യും കണ്ട് ഭയക്കേണ്ടതില്ലെന്നുമുള്ള ആഹ്വാനമാണ് വിശുദ്ധ ഖുറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്